നല്ല അസൽ Snacks Bay crispy fried chicken ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും.
പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, കൂടാതെ ചമ്രവട്ടം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം. ഈ സ്ഥലങ്ങളിൽ എവിടെയാണെങ്കിലും വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെ ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നു. ഓർഡർ ചെയ്യാൻ വിളിക്കൂ 9048122666.
ആലുവയിൽ കഞ്ചാവ്, MDMA, LSD stamp എന്നിവയുമായി തിരൂർ സ്വദേശിനിയായ യുവതിയും സുഹൃത്തും എക്സൈസ് പിടിയിൽ. അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് ലഹരി ഇടപാട് നടത്തിവരുന്നതിനിടെയാണ് സംഘം അറസ്റ്റിലായത്. ഇവരുടെ താമസ കേന്ദ്രത്തിൽ നിന്ന് 1 കിലോ കഞ്ചാവ്, MDMA, LSD stamp എന്നിവയും ഇവർ ഉപയോഗിച്ചിരുന്ന കാറിൽ നിന്ന് 2 കിലോ കഞ്ചാവും കണ്ടെത്തി. തിരൂർ വളവന്നൂർ വരമ്പനാല സ്വദേശിനി മേച്ചേരി മാജിദ ഫർസാന, സുഹൃത്ത് ചെമ്മനങ്ങാട് സ്വദേശി കൊട്ടേപ്പിള്ളി വീട്ടിൽ വാസിഫ് എന്നിവരെയാണ് ആലുവ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജോമോൻ ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം, അതായത് പുതുവത്സരവുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്നുകളും ഡിജെ പാർട്ടികളും എല്ലാം നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മയക്കുമരുന്നുകൾ അധികമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം ശേഖരിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എക്സൈസിൻ്റെ, ആലുവ എക്സൈസിൻ്റെ ഷാഡോ ടീം 2-3 ദിവസമായിട്ട് എടത്തല ഭാഗങ്ങളിൽ നിരീക്ഷണം നടത്തുകയും അതേപോലെ തന്നെ അവിടുന്ന് കേസ് കണ്ടെടുക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എടത്തല പഞ്ചായത്ത് യൂസഫ് എന്നൊരാളുടെ വാടകയ്ക്ക് കൊടുത്തിരുന്ന കെട്ടിടത്തിൽ ഒരു യുവതിയും ഒരു യുവാവും താമസിച്ചു വരുന്നതായും അവിടെ അവർ കഞ്ചാവ് കുട്ടികൾ കൊടുക്കുന്നതായിട്ടൊരു വിവരം കിട്ടുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീട് പരിശോധിച്ചതിൽ ഒരു മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ നമ്മുടെ ആലുവ ചെമ്മങ്ങനാട് നിന്നുള്ള ഒരു യുവാവിനെയും അവിടെ കണ്ടെത്തുകയും അവരുടെ റൂം പരിശോധിച്ചതിൽ 1 കിലോ കഞ്ചാവും 5 മില്ലിയോളം MDMAയും അതേപോലെ തന്നെ ഒരു LSD stamp ലഭിക്കുകയുണ്ടായി. തുടർന്ന് ചോദ്യം ചെയ്തതിൽ അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന, യാത്ര ചെയ്തുകൊണ്ടിരുന്ന വാഹനം ഒരു i10 Datsun car താഴെ പാർക്ക് ചെയ്തിരിക്കുന്നതായി കാണുകയും അതിൻ്റെ ഡിക്കിയിൽ നിന്നും 2 കിലോളം കഞ്ചാവ്, അത് മൊത്തം അവരുടെ റൂമിൽ നിന്നും അതുപോലെ തന്നെ വണ്ടിയിൽ നിന്നുമായിട്ട് 3 കിലോ കഞ്ചാവ് നമ്മൾ കണ്ടെടുക്കുകയുണ്ടായി. പിന്നെ പ്രതികളെക്കുറിച്ചും അതിൻ്റെ ഇത് കഞ്ചാവ് ഉറവിടത്തെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിച്ച് വരികയാണ്. പുതുവത്സരമായിട്ട് കുട്ടികളുടെ ഇടയിലും അതേപോലെ തന്നെ വ്യാപകമായി കൊടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതെന്നാണ് ചോദ്യം ചെയ്ത് അറിയാൻ കഴിഞ്ഞത്. ഇവർ ഓരോ പാക്കറ്റിന് 500 രൂപ വെച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കുട്ടികൾ വന്ന് മേടിക്കുന്നത് അവിടെ സാക്ഷികൾ കാണുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 2 ദിവസമായിട്ട് ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു.
ഏതാനും മാസങ്ങളായി 24-കാരിയായ ഫർസാനയും 27-കാരനായ വാസിഫും ഒരുമിച്ച് താമസിക്കുകയാണെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പഠനത്തിനായി ആലുവയിൽ എത്തിയതിനിടെയാണ് വാസിഫിനെ പരിചയപ്പെട്ടതെന്നാണ് ഫർസാന നൽകിയിട്ടുള്ള വിവരം. മൂന്ന് നില കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ അപ്പാർട്ട്മെന്റ് സംഘം വാടകയ്ക്കെടുത്തിരുന്നത്. അപ്പാർട്ട്മെന്റിൽ സംശയകരമായ നിലയിൽ വിദ്യാർത്ഥികളും യുവാക്കളും എത്തുന്നതായി വിവരം ലഭിച്ചതോടെ എക്സൈസ് ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കഞ്ചാവ് ചെറിയ പാക്കുകളിലാക്കി 500 രൂപക്കാണ് വിൽപ്പന നടത്തിയിരുന്നതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജോമോൻ ജോർജ് പറഞ്ഞു. Assistant excise inspector K A Paul, preventing officer C P Jinesh Kumar, J Aravind, Akhil Lal, K K Kabir, Liji Antony എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. NILA VISION, Tirur.